ഹായ് ഗായ്സ്, അങ്ങനെ ഇന്ന് ക്ലാസ്സൊക്കെ പോയി കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് ടൈമിന് സ്നാക്സ് വല്ലതും വാങ്ങാൻ വന്നതാണ്. അങ്ങനെ ഈ പിസ്സ സ്ലൈസാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ ഒരു കഫറ്റേരിയയിൽ പോയി. ഇതാണ് ആ കഫറ്റേരിയ. സത്യം പറഞ്ഞാൽ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. ആൻഡ് അത് യൂണിവേഴ്സിറ്റിയുടെ കഫറ്റേരിയയുമല്ല. ആൻഡ് ഇവിടെ വന്നത് ഈ പൂക്കളും ചെടികളൊക്കെ കാണിക്കുന്നത് ഞങ്ങളുടെ മാമിന് വേണ്ടി ഒരു പൂ കൊടുക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ വല്ല ചെടിയും. കാരണം നാളെ നമ്മുടെ കോഴ്സ് തീരുകയാണ്, കാർഡിയോളജി എന്ന് പറയുന്ന കോഴ്സ്. ആൻഡ് നാളെ ലൈക്ക് ക്ലാസ്സസ് ഒക്കെ തീർന്നു. ആൻഡ് then ഈ ആഴ്ചയുടെ അവസാനമാകുമ്പോൾ എക്സാമും. പക്ഷേ മാമിന് വാങ്ങാൻ പോയ ഞാൻ അവസാനം ഞാൻ എനിക്കൊരു ലില്ലി വാങ്ങി. കാരണം എനിക്ക് ലില്ലീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒന്നും നോക്കിയില്ല, എനിക്കിഷ്ടപ്പെട്ട ലില്ലീസ് ഞാനങ്ങ് എടുത്തു. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് അതിനുള്ള റീപോട്ടിങ്ങും, കാരണം എനിക്ക് ഓൾറെഡി കുറച്ച് ചട്ടികളൊക്കെ ഉണ്ട്, അങ്ങനെ ഓൾറെഡി യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ തന്നെ റീയൂസ് ചെയ്തു. അപ്പോൾ പിന്നെ എന്തായാലും മെനക്കെട്ട് ഇറങ്ങിയതല്ലേ എന്ന് വെച്ച് ഞാൻ എന്റെ ആന്തൂറിയവും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ആന്തൂറിയവും ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. എന്റെ ആന്തൂറിയത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ചിട്ട് അതുകൊണ്ട് അതൊന്ന് റീപ്പോർട്ട് ചെയ്തപ്പോൾ റെഡിയാവും. ഞാനത് ചെയ്യുന്നതിന്റെ ഇടയിൽ പൂച്ചയുടെ ഒരു അടിപിടി കേൾക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വാങ്ങുന്ന മിക്ക ചെടികളിലും നമ്മൾ ഇങ്ങനെ എത്ര വെള്ളം ഒഴിക്കണം, എത്ര ടെമ്പറേച്ചറാണ് നല്ലത് ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഇതാണ് എന്റെ ഒരു ചെറിയ ചെടി കളക്ഷൻ എന്ന് പറയുക. ഇതിലും കൂടുതലുണ്ടായിരുന്നു, കുറച്ചൊക്കെ നശിച്ചുപോയി. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, thank you for watching.